ഏറെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അങ്ങനെ രാവിലെ പോയി കണ്ടു. രാവിലെ പോയി കണ്ടിട്ട് സംഭവം അങ്ങോട്ട് ഏശിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ സംഭവം. എന്തോന്നടേ ഇതിൻ്റെ അകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഹീറോ ആയിട്ട് വരുന്നത് നമ്മുടെ ലാലേട്ടനാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ പൃഥ്വിരാജ് എന്തൊക്കെയാണ് കുത്തി കയറ്റി വെച്ചിരിക്കുന്നത്? അങ്ങേര് മെയിനാവാൻ നോക്കിയതാണോ അതിൻ്റെ അകത്ത്? ഇതിൻ്റെ അകത്ത് ഹീറോ മോഹൻലാൽ എന്നാൽ മോഹൻലാലിനെ സൈഡിലാക്കി പൃഥ്വിരാജ് മെയിനാവാൻ നോക്കി അവസാനം മൂഞ്ചിപ്പോയതായിട്ടാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയ കാര്യം എന്ന് പറയുന്നത്. എന്തൊരവസ്ഥയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു സിനിമ, ഈ എമ്പുരാൻ ഇത്രത്തോളം ഹൈപ്പ് കയറാനായിട്ടുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമാണ്. ആ കഥാപാത്രം അത് ബേസ് ചെയ്തുകൊണ്ട് ആ ഒരു പടം അത്രത്തോളം ഒരു വലിയ ഹിറ്റായി മാറിയൊരു പടം. ആ പടത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ ഒരു അത്യുഗ്രൻ പടമായിട്ട് കാത്തിരിക്കുന്ന ഒരു സമയത്ത് ആ പടത്തിൻ്റെ അകത്ത് നമ്മുടെ ലാലേട്ടനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത തരത്തിലാക്കുകയും അതൊരു പൃഥ്വിരാജിൻ്റെ കഥയാക്കി അത് പൃഥ്വിരാജിൻ്റെ ആ ഒരു ക്യാരക്ടറിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പൃഥ്വിരാജിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ പാസ്റ്റും പ്രസൻറ്റും മറ്റതും മറിച്ചതും പിന്നുള്ള ഞാനൊന്നും പറയുന്നില്ല, ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇതെന്ത് മാങ്ങയാണ് തേങ്ങയാണ് അതിൻ്റെ അകത്ത് കാണിച്ചു വച്ചിരിക്കുന്നത്? നമുക്ക് കാണേണ്ടത് പൃഥ്വിരാജിൻ്റെ വിളയാട്ടമോ അഴിഞ്ഞാട്ടമോ അല്ല. ഇതിൻ്റെ അകത്ത് പൃഥ്വിരാജ് സൈഡിലിരുന്നാൽ മതി. ആ റോള് കൃത്യമായിട്ടും ആ റോള് മാസ്സായിട്ടും ചെയ്യാനായിട്ട് നമ്മൾ ലാലേട്ടനെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ ലാലേട്ടൻ എവിടെയാണ് പൃഥ്വിരാജ്? മനസ്സിലാവുന്നില്ല. താങ്കൾ ലാലേട്ടന് നൽകിയ ആ ഒരു ക്യാരക്ടർ എന്താണ് എമ്പുരാനിൽ സംഭവിച്ചു പോയിരിക്കുന്നത്? നേരെ ചൊവ്വേ ഒരു മാസ് റോള് അതിൻ്റെ അകത്ത് കണ്ടുപിടിക്കേണ്ടി വരും ശരിക്കും പറഞ്ഞാൽ. അതായത് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല. എനിക്ക് ഒരു സീൻ എനിക്ക് പക്കയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ ലൂസിഫറിൽ കണ്ട കണക്കുള്ള ആ ഒരു മുണ്ട് മടക്കി കുത്തിയുള്ള ആ ഒരു വെട്ടിക്കെട്ട് സീൻ ഇതിൻ്റെ അകത്ത് സംഭവം ഉണ്ട് ഒരെണ്ണം. അപ്പോൾ ആ സീൻ മാത്രമാണ് എനിക്ക് ലാലേട്ടൻ്റെ ഒരു അത്യുഗ്രൻ സംഭവമായിട്ട് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു വെട്ടിക്കെട്ട് സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കി വരുന്ന ഖുറേഷി എബ്രഹാം എന്താണത് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ലാലേട്ടൻ ഒന്നും ചെയ്യാനില്ല. ലാലേട്ടൻ ഇങ്ങനെ വെൽ ഡ്രസ്ഡായിട്ട് ഇങ്ങനെ വരുന്നു, നിൽക്കുന്നു, പോകുന്നു എന്ന ആ ഒരു രീതി മാത്രമേ തോന്നുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇൻട്രോ കൊടുത്തിരിക്കുന്നത്, ഇൻട്രോ ഭയങ്കര പ്രമാദമാണ് ഇൻട്രോയാണ് കൊടുത്തത്. പക്ഷെ അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന BGM score എന്നടാ പണി വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോന്നാണ് അതിൻ്റെ അകത്ത്? ഇതൊക്കെ BGM ഒരു ഇൻട്രോ അല്ലേ? ഒരു നായകൻ്റെ ഇൻട്രോ, നമ്മുടെ ലാലേട്ടൻ്റെ ഇൻട്രോ, അതും എമ്പുരാൻ എന്ന് പറയുന്ന അത്രത്തോളം ഒരു വലിയ പടത്തിൻ്റെ ഇൻട്രോ, ഇത്രയും പൈസ ചിലവാക്കി ചെയ്തിരിക്കുന്ന ഒരു പടത്തിൻ്റെ ഇൻട്രോ, മ്യൂസിക് ഡയറക്ടർ എന്ത് തരം മ്യൂസിക്കാണ് അതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്? ഒരു ഫീലിങ്ങും തോന്നാത്ത, ഒരു തരത്തിലും ഒരു രോമാഞ്ചിഫിക്കേഷനും തോന്നാത്ത തരത്തിലുള്ള ഒരു BGM കൊടുത്തിരിക്കുന്ന ആ ഒരു ഇൻട്രോ സീന്. ഇൻട്രോ കൊള്ളായിരുന്നു, പക്ഷേ അതിൻ്റെ അകത്ത് മ്യൂസിക് പരമ ബോറായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന, എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നതാണ്. അതായത് അതിൻ്റെ അകത്ത് ലാലേട്ടനെ ശരിക്കും പൃഥ്വിരാജ് യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ സീൻസും ലാലേട്ടനെ നേരാമണം ഡയലോഗ് പോലും പറയാൻ പറ്റാത്ത സീൻസുകളാണ് ശരിക്കും പറഞ്ഞാൽ. എന്ത് ഡയലോഗാണ് അതിൻ്റെ അകത്തൊരു മാസ് ഡയലോഗെന്ന് തപ്പിപ്പറക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ശരിക്കും പറഞ്ഞാൽ. ലൂസിഫർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സീനും എന്തൊരു രോമാഞ്ചിഫിക്കേഷൻ തരുന്ന ഒരു തരം സീൻസൊക്കെയാണെന്ന് അറിയാമോ ലൂസിഫറിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്നത്. പക്ഷേ നേരെ എമ്പുരാനി വരുമ്പോഴത്തേക്കും ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം, എവിടെയാണ് മാസ് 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 എന്നറിയാനായിട്ട്. അമ്മാതിരി എടുത്തു വച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അതും പൃഥ്വിരാജിനെ മെയിനാക്കിക്കൊണ്ട് ഒരു പാസ്റ്റ് കഥ ഉണ്ടാക്കി അതിൽ മറ്റത് മറിച്ചത് എന്തിൻ്റെ ആവശ്യമാണതൊക്കെ? മോഹൻലാലിൻ്റെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ ഒരു തരത്തിലുള്ള പാസ്റ്റ് കാണിക്കുന്നത് ഓക്കെ, പക്ഷേ ഈ പൃഥ്വിരാജ് അതിൻ്റെ അകത്ത് പാസ്റ്റ് കാണിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു ഇതുണ്ടാക്കി വെക്കേണ്ട ആവശ്യം എന്താണ്? ഇതൊക്കെ ആർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്? പ്രേക്ഷകർ കാണാൻ വരുന്നത്, ജനങ്ങൾ കാണാൻ വരുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ക്യാരക്ടർ, ഖുറേഷി എബ്രഹാം എന്ന ക്യാരക്ടർ, മോഹൻലാൽ എന്ന് പറയുന്ന ബ്രാൻഡ്, ആ വ്യക്തിയുടെ mass scenes, mass role, mass dialogues, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ പൃഥ്വിരാജിൻ്റെ അതും ഇതും മറ്റതും മറിച്ചതും ഒന്നും തന്നെയല്ല. എന്തായാലും പണി പാളിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സംഭവം കുഴപ്പമില്ല, ഒരു ആവറേജ് എന്ന് പറയാം, അത്ര തന്നെ. അല്ലാതെ ഹൈപ്പിനൊത്തുള്ള സാധനം ഇല്ല അതിൻ്റെ അകത്ത്. ഇല്ല എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല, ഹൈപ്പിനൊത്ത ഒരു സാധനം അതിൻ്റെ അകത്തില്ല. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ അടുത്തെത്താനായിട്ടുള്ള ഒരു സിനിമയെ അല്ല എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അത്രത്തോളം ഡിഫറൻസ് ഉണ്ട് ലൂസിഫറും എമ്പുരാനും തമ്മിൽ. കാരണം ഹൈപ്പ് അങ്ങനെ കൊടുമുടിയിൽ കയറ്റി വെച്ചിട്ടാണ് ഈ പടം ഇറക്കിയത്. അതുകൊണ്ട് തന്നെയും ആ ഒരു പോരായ്മയുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഹൈപ്പിന് ഒത്തുള്ള സാധനം അതിൻ്റെ അകത്തില്ല. പിന്നെ ലാലേട്ടനെ മര്യാദയ്ക്ക് അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യം അവിടെ കിടക്കുന്നു. പിന്നെ പൃഥ്വിരാജിനെ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടൊന്ന് മെയിനാക്കാൻ നോക്കി. ഇതെല്ലാം കൂടെ വച്ചപ്പോഴത്തേക്കും മോഹൻലാൽ ഫാൻസ് ശരിക്കും പറഞ്ഞാൽ അങ്ങ് വിരളി പൂണ്ട ഒരവസ്ഥയായിപ്പോയി. ചില റിവ്യൂസൊക്കെ ഞാൻ കണ്ടതാണ്, ഓരോ പോസ്റ്റുകൾ വരുന്നത് ഞാൻ കണ്ടതാണ്. നമ്മുടെ പൃഥ്വിരാജിനെ പൊങ്കാല ഇടുന്ന തരത്തിലും പൃഥ്വിരാജിനെ അത് പറയുന്ന ഇത് പറയുന്ന തരത്തിലുമൊക്കെ ഉള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ പറഞ്ഞു പോകും, എന്തോന്നാണ് ഈ ചെയ്തു വെച്ചത് സംഭവം. പടത്തെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ എടുത്തു വെച്ച രീതിയോ ഒന്നുമല്ല. പക്ഷേ ആ കഥ എന്തൊക്കെയോ മിസ്സിങ് അതിൽ നല്ല രീതിയിലുണ്ട്. പക്ഷേ എടുത്തു വച്ചിരിക്കുന്ന രീതി ആ തിയേറ്ററിൽ ഇരുന്ന ആ സ്ക്രീനിൽ കാണാനായിട്ട് നല്ല രസമുണ്ട്. കാരണം അത്രത്തോളം ബഡ്ജറ്റിലെടുത്ത ഒരു പടമാണ്, അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ എടുത്തു വെച്ച രീതിയിലുണ്ട്. പക്ഷേ കഥ പോരാ, ആ ഒരു സംഭവത്തിൽ പാളിച്ച പറ്റിയിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അത് തന്നെയാണ് ഈ സിനിമയിലും കാണാൻ പറ്റിയൊരു കാര്യമെന്ന് പറയുന്നത്. ജസ്റ്റ് ആവറേജ്, ഹൈപ്പിനൊത്തുള്ള ഒരു സംഭവമായിട്ട് ഈ സിനിമ തോന്നിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.